പക്ഷേ അതിലും വ്യത്യസ്തമായി ഒരു ചന്ദനമര തൈ തന്നെ ഇവിടെ നൽകിയത് അതെനിക്ക് ഏറെ എന്നെ അതിശയിപ്പിച്ചു. നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ ലഹരിയെ മാഫിയയെ തകർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് gallery_of_nature എന്ന സംഘടനയുടെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്
പച്ചക്കാട് വാർഡിന്റെ കിറ്റ് വിതരണം ചെയ്യാൻ എന്തുകൊണ്ടും അർഹൻ. കാരണം എന്ന് പറഞ്ഞാൽ ആ വാർഡ് ഉൾപ്പെടെയുള്ളവർക്ക് 20 കിറ്റോളം നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് ഈ ഒരു പ്രോഗ്രാം തന്നു സഹായിച്ച excise വകുപ്പിന്റെ തന്നെ അസിസ്റ്റന്റ് excise കമ്മീഷണർ BL ഷിബു സാറിനെ ആശംസ അർപ്പിക്കാനും കിറ്റ് നൽകാനും അതോടൊപ്പം തന്നെ ആദരവ് നൽകാനും നാലോ അഞ്ചോ പേർക്ക് ആദരവ് നൽകാനും അതിനും ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖരെ, എന്റെ പ്രിയപ്പെട്ട നമ്മൾ നിൽക്കുമ്പോൾ സമ്മാനം കൊടുക്കുന്നത് വ്യത്യസ്തമായ സംഗതികളായിരിക്കാം നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ അതിലും വ്യത്യസ്തമായി ഒരു ചന്ദനമര തൈ തന്നെ ഇവിടെ നൽകിയത് അതെനിക്ക് ഏറെ എന്നെ അതിശയിപ്പിച്ചു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് കൊടുക്കാൻ നിങ്ങൾ കാണിച്ച നിങ്ങളുടെ ഈ പ്രവർത്തന മികവിനെ ഞാൻ വളരെയധികം നന്ദി അറിയിക്കുകയാണ് ഈ വേദിയിൽ. ഈ നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കുന്ന ഒരു സംഗതിയാണ് ലഹരി മാഫിയ. ലഹരി മാഫിയ അവർ തഴച്ചു വളരുന്നതിന് വേണ്ടി നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തിരിച്ചറിവ് കൃത്യമായിട്ട് മാറണം. മറ്റാർക്കോ വേണ്ടി നമ്മളുടെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന തലമുറ മനസ്സിലാക്കണം, നിങ്ങൾ നശിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയല്ല, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയല്ല. നിങ്ങൾ ഈ ത്യാഗം സഹിക്കുന്നത്, നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റു ആരോ വളർന്ന് പന്തലിക്കുന്നതിന് വേണ്ടിയാണ്. അതിന് നമ്മൾ കൂടെ നിൽക്കാൻ ഒരു കാരണവശാലും പാടില്ല. നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ ലഹരിയെ മാഫിയയെ തകർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സംരംഭത്തിന്, gallery_of_nature എന്ന സംഘടനയുടെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പച്ചക്കാട് വാർഡിലെ വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ വാർഡ് മെമ്പറും ആശാ വർക്കറും വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതോടൊപ്പം ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഗോപൻ കൂട്ടപ്പന,
കവി, ഗാനരചയിതാവ്, മികച്ച സംഘാടകനും നാടക അഭിനേതാവ് കൂടിയായ മലയാള സാഹിത്യത്തിന് കാമ്പുള്ള നിരവധി കവിതകൾ സമ്മാനിച്ച പ്രതിഭ ശ്രീ ഗോമൻ കൂട്ടപ്പനയെ ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ലീന കുട്ടമല, മാരാവിള ദേവി ക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറി, മാതൃസമിതി സെക്രട്ടറി ലീന കുട്ടമല.
ഗാലറി ഓഫ് നേച്ചറിന്റെ പ്രവർത്തനങ്ങളുടെ വിജയത്തിനായി നിസ്വാർത്ഥമായി പ്രവർത്തിച്ച വാഴ്ച കളിവിളാകം മാരാവിള ദേവീക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ 18 കിറ്റുകൾ സംഭാവനയായി നൽകിയ മാതൃസമിതിക്കുള്ള സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിനായി മാതൃസമിതി സെക്രട്ടറി ശ്രീമതി ലീന കുട്ടമനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കള്ളിക്കാടിന്റെ വൈറൽ ഡാൻസുകാരി സരസ്വതി ചേച്ചിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ വനിതാ ജംഗ്ഷൻ പരിപാടിയിൽ വേദിയിലെ നൃത്തത്തിനൊപ്പം സദസ്സിലിരുന്ന് നൃത്തം ചെയ്ത് ഗാലറി ഓഫ് നാച്ചുറൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ കള്ളിക്കാട് മൈലക്കര സ്വദേശി സരസ്വതി അമ്മയ്ക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.
Nandana S, Nandana S Kottoor.
സംസ്ഥാന കളരിപ്പയറ്റ് മത്സരത്തിൽ രണ്ടാം സ്ഥാനവും നിരവധി മത്സരങ്ങളിൽ പുരസ്കാരങ്ങൾ നേടുകയും കൂട്ടുകാരുടെയും അധ്യാപകരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ പഠിത്തത്തിലും കലാകായിക രംഗത്തും ഒരുപോലെ മികവ് പുലർത്തുന്ന കുമാരി എസ് നന്ദനയ്ക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.
Vinod Rayan, Vinod Rayan.
Reporter, anchor, actor തുടങ്ങിയ മേഖലകളിൽ മികവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വം. TV Nest news എന്ന ഓൺലൈൻ ചാനലിന്റെ ഫൗണ്ടറും ന്യൂസ് എഡിറ്ററും കൂടിയായ കാരക്കോണം സ്വദേശിയായ ശ്രീ വിനോദ് റയാൻ ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
Thank you sir.